എന്താണ് എൽ ഡി എഫ് നേതാക്കളൊക്കെ ജനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ കുട്ടിയുടെ മരണത്തിന് കാരണം അവിടുത്തെ പഞ്ചായത്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ബാലിശമാണ് അവരുടെ ഒരു പ്രചരണം. നമുക്കറിയാം ആരാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ കുട്ടിയുടെ ദാരുണമായ മരണത്തിൻ്റെ കാരണം എന്ന് പറയുന്ന അവിടുത്തെ അനധികൃതമായി സ്ഥാപിച്ച ഫെൻസിങ്ങാണ്. ആ ഫെൻസിങ്ങിലേക്കുള്ള കറണ്ട് എടുത്ത് എവിടുന്ന, ഇലക്ട്രിസിറ്റി പവർ എവിടുന്ന, കെ എസ് ഇ ബിയിൽ നിന്ന് ഡയറക്റ്റ് വലിച്ചിരിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ കൊടുത്തല്ലോ. ഇന്ന് അസുഖം അതിനകത്ത് ഒരു അപകടം പറ്റിയൊരു കുട്ടിയുടെ അമ്മ പറയുന്നൊരു കാര്യം, രണ്ടാഴ്ച മുമ്പ് കെ എസ് ഇ ബിയെ വിവരം അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് കെ എസ് ഇ ബിയെ ഇത്തരത്തിൽ അനധികൃതമായി വൈദ്യുതി എടുത്തുകൊണ്ട് ഇവിടെ ഫെൻസിംഗ് ഉണ്ട്, അത് അപകടമാണ് എന്ന് അറിയിച്ചിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത കെ എസ് ഇ ബി ആണോ കുറ്റക്കാർ, അതല്ല പഞ്ചായത്താണോ? അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന, രാഷ്ട്രീയ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഈ വീഴ്ച ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാനും പറ്റില്ല. അതിനെ രാഷ്ട്രീയമായി കാണേണ്ട കാര്യമില്ല. അതൊരു ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ ഒരു പ്രതികരണം ആ രീതിയിലാണ്, അത് പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പഞ്ചായത്താണ് ഇത് നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ളത്? കെ എസ് ഇ ബിക്ക് പഞ്ചായത്തിന് എന്തെങ്കിലും റോളുണ്ടോ? അവിടെ കാരണം എന്താ? വൈദ്യുതി കമ്പിയിൽ അവിടെ ഫെൻസിങ്ങിൽ വൈദ്യുതി കൊടുത്തു, ആ വൈദ്യുതിയാണ് മരണകാരണമായത്. ആ വൈദ്യുതി കൊടുക്കാൻ പഞ്ചായത്തിന് വല്ല അധികാരമുണ്ടോ? കൊടുക്കുന്നത് കെ എസ് ഇ ബി അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വെറും ബാലിശമായ കാര്യങ്ങളാണ് ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് എന്ത് പറ്റി എന്നെനിക്കറിയില്ല. എ കെ ശശീന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് കണ്ടു, നിങ്ങളും കണ്ടു, മാധ്യമങ്ങൾ മുഴുവൻ കൊടുത്താണ്. എത്ര ക്രൂരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത്ര ദാരുണ സംഭവം ത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? സംശയമുണ്ട്. എന്ത് സംശയമുള്ളത്? എന്ത് ഗൂഢാലോചന അതിൻ്റെ പുറകിലുള്ളത്? ആ കുട്ടിക്ക് അപകടം പറ്റാനുള്ള സാഹചര്യം എന്തായിരുന്നു? ആ സാഹചര്യം അന്വേഷിക്കുന്നതിനപ്പുറത്ത് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഗൂഢാലോചന ഉണ്ട് എന്നൊക്കെ ഒരു മന്ത്രി പറയുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു മന്ത്രിയെ മന്ത്രിസഭയിൽ ഇരുത്തുക എന്ന് പറയുന്നത് അപമാനകരമല്ലേ കേരളത്തിന്? മന്ത്രി രാജിവെക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം മോശമായ പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു കാര്യത്തിലുണ്ടായത്. ഇതിനെല്ലാം പൂർണ്ണമായ ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ വനം വകുപ്പ് മന്ത്രിക്കുമുണ്ട്. വനം വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
അദ്ദേഹത്തിൻ്റെ ഇന്നെഫിഷ്യൻസിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മളൊക്കെ ഈ വണ്ടൂര്, നിലമ്പൂർ ഭാഗങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉള്ള അവസ്ഥ എന്താ? എവിടെയാണ് മന്ത്രി? കാട്ടിൽ നിന്ന് കാട്ടുപന്നിയും കാട്ടാനയും അതുപോലെ തന്നെ കാട്ടുപോത്തും കടുവയും ഉൾപ്പെടെ ഇറങ്ങുമ്പോൾ മന്ത്രി മാത്രം, നാട്ടിലുള്ള മന്ത്രി മാത്രം ഇവിടെ വരുന്നില്ല. ബാക്കി എല്ലാവരും ഇവിടെ വരുന്നുണ്ട്, എല്ലാ മൃഗങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന മന്ത്രി ഇതുവരെ നാട്ടിലേക്ക് വരുന്നില്ല. എൻ്റെ നിയോജകമണ്ഡലം വണ്ടൂരിലെ ഇരുപത്തിരണ്ട് ദിവസം മുമ്പാണ് ഗഫൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത്. അതിനുശേഷം പലവട്ടം മന്ത്രി മലപ്പുറത്ത് വന്നുപോയി. എന്തേ അദ്ദേഹത്തിന് മലപ്പുറത്ത് നിന്ന് ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗഫൂറിൻ്റെ വീട്ടിലെത്തും, എന്തേ അവിടെ നിന്ന് വരാൻ കഴിഞ്ഞില്ല? അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ ഇത്ര ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ മനുഷ്യത്വമില്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തിയത്.